ഡോക്ടർ ജിന്റോ ജോൺ, ഇതിപ്പോ ഇന്നലെ പക്ഷേ അവിടെ രാജീവ് ചന്ദ്രശേഖർ അവിടേക്ക് എത്തുന്നു. ഈ കന്യാസ്ത്രീകളെ രാജീവ് ചന്ദ്രശേഖറിന്റെ വാഹനത്തിൽ കയറ്റുന്നു, കോൺവെന്റിലേക്കടക്കം കൊണ്ടുപോകുന്നു. അവിടെ BJP നേതാക്കളും ഒത്തുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുന്നു. ഇതുണ്ടാക്കുന്ന ഒരു വലിയ പ്രതീതിയുണ്ട്. അതിൽ BJPക്ക് വലിയ പ്രതീക്ഷയുണ്ട്. BJPയുടെ തന്നെ സംഘപരിവാറിന്റെ തന്നെ വിവിധ ഗ്രൂപ്പുകളെ പിണക്കിയിട്ടാണ് എന്നിരുന്നാൽ പോലും BJP risk എടുക്കുകയാണ് ഇവിടെ. ആർക്ക് വേണ്ടി? സഭയ്ക്ക് വേണ്ടി. അത് കൃത്യമായി അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഈ റിസ്ക് ഒന്നും സഭയ്ക്ക് വേണ്ടിയിട്ടല്ല, BJPക്ക് വേണ്ടി മാത്രമാണ്. സഭയ്ക്കോ സഭാ വിശ്വാസികൾക്കോ ഈ രാജ്യത്തെ ഏതെങ്കിലും മതന്യൂനപക്ഷങ്ങൾക്കോ വേണ്ടിയുള്ള റിസ്ക് അല്ല രാജീവ് ചന്ദ്രശേഖർ എടുത്തിട്ടുള്ളത്. നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെ ആരും വിശ്വസിക്കുന്നുമില്ല. അങ്ങനെ ഒരു വിശ്വാസം BJPക്ക് മാത്രമേ ഉള്ളൂ. ആ വിശ്വാസം തകർന്നടിയുന്ന ഓരോ ലക്ഷണങ്ങളാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇതിന് മുമ്പെങ്ങും ഇല്ലാത്ത വിധം കേരളത്തിന്റെ തെരുവുകൾ നിറഞ്ഞ് ക്രൈസ്തവ വിശ്വാസികൾ നടത്തുന്ന സമരങ്ങൾ, സഭാ പുരോഹിതരും മേലധ്യക്ഷന്മാരും തെരുവ് നിറഞ്ഞ് സമരം നടത്തുന്നതൊക്കെ BJPയെ വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ ഫ്ലൈറ്റ് എടുത്തു പോവുകയും കാർ എടുത്തു പോവുകയും കൂട്ടത്തിൽ ഇടിച്ച് ഫോട്ടോ വരുത്തുകയും കുമ്മനടി നടത്തുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഒറ്റ കാര്യം എനിക്ക് പറയാനുണ്ട്. KVS Haridas പറഞ്ഞൊരു കാര്യമുണ്ട്, സംഘപ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ട് നമുക്ക് ബോധമില്ലെന്ന്. നമുക്കല്ല ബോധമില്ലാത്തത്, നമുക്ക് നല്ല ബോധമുണ്ട്. 10 78 വർഷം 79 വർഷം മുമ്പ് 76 വയസ്സുള്ള മഹാത്മാഗാന്ധിയുടെ ഇടനെഞ്ചിൽ വെടിവെച്ച പ്രസ്ഥാനം സംഘപരിവാർ പ്രസ്ഥാനങ്ങളാ. അപ്പൊ അതിനു മുമ്പും അതിനുശേഷവും ഇന്ന് വരെ ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവൻ എടുക്കുന്ന രീതിയിലുള്ള കലാപാഹ്വാനത്തിന്, വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത
മാധു, മാധു, ഒരു മിനിറ്റ്. മാധു, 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 വല്ലാത്ത അലിഗേഷനാണിത്, തെറ്റായ അലിഗേഷനാണിത്, ഇത് അനുവദിക്കാൻ പാടില്ല.
അങ്ങ് മറുപടി പറഞ്ഞോളൂ.
സംഘപരിവാർ സംഘടനകളെ കുറിച്ചിട്ട് കൃത്യമായ ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. ഇനി ബോധമില്ലാത്തവർക്കാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന മതേതര ജനാധിപത്യ മൗലിക അവകാശങ്ങളെ കുറിച്ചിട്ട് ബോധമില്ലാത്തത് സംഘപരിവാർ സംഘടനകൾക്കാ.
അല്ലല്ല മാധു.
ഇവിടെ BJPയുടെ കൂടെ പോകുന്ന ക്രിസ്ത്യാനികളെ കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നത് ഏതാ? George Kurian, Shone George, PC George, Anoop ആന്റണിയെ പോലുള്ള ആളുകൾ. ഞാൻ ചോദിക്കട്ടെ, ക്രിസ്തു ജീവിച്ചിരുന്ന കാലത്ത് 12-ൽ ഒരാൾ ഒറ്റുകാരനായിരുന്നു. അവസാന രാത്രിയിൽ വീതിച്ചു കൊടുത്ത അപ്പത്തിന്റെ ഒരു കഷ്ണം പറ്റി ആ വീഞ്ഞിന്റെ ഒരല്പം കുടിച്ച് പങ്കിട്ട് പോയ 12 ശിഷ്യരിൽ ഒരാൾ ഒറ്റുകാരനായിരുന്നു. അപ്പൊ ക്രൈസ്തവ സഭയിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒറ്റുകാർ വന്ന് BJPയുടെ കൂടെ കൂടുമ്പോ ഈ സഭയും സഭാവിശ്വാസികളും മുഴുവൻ BJPയുടെ ഈ കാവിക്കൊടിയുടെ താഴെ വന്ന് അണിനിരക്കുമെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഈ നിങ്ങൾക്കാകെ ചെയ്യാൻ പറ്റുന്ന കഴിഞ്ഞ ദിവസം Chhattisgarh ഇൽ നിങ്ങൾ നടത്തി ഈ രാജ്യവും കേരളത്തിലെ പ്രത്യേക കേരളത്തിലെ മതേതര ജനവിഭാഗം ഒന്നിച്ച് പോരാടിയപ്പോ ജാമ്യം കിട്ടിയ ആ കന്യാസ്ത്രീമാരുടെ സഹോദരൻ ഒരു ബൈറ്റ് കൊടുക്കുമ്പോ അതിന്റെ മുമ്പിൽ വന്ന് ആ മൈക്കിന് മുമ്പ് വല്ലവരോടും ചോദിക്കുന്ന ചോദ്യത്തിന്റെ മൈക്കിന് മുമ്പിൽ വന്ന് കുമ്മനടിക്കാൻ മാത്രമേ BJPയുടെ കൂടെ പോകുന്ന ഈ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് പറ്റുള്ളൂ.
ശരി.